ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ദർശിക്കുന്നത് എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാണ്. മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഇന്നത്തെ പ്രതിപാദ്യ ചിന്തനത്തിലേക്ക് ചരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി അഞ്ചാം തീയതി, അതായത് അതീവ ശ്രദ്ധേയമായിട്ടുള്ള ഞായറാഴ്ച ദിനം, ധനുമാസത്തിലെ മഹാഷഷ്ഠിയാണ്, ശുക്ലഷഷ്ഠി. ഇത് ആചരണം അനുഷ്ഠിക്കുന്ന വിധാനത്തെക്കുറിച്ചാണ് പ്രതിപാദ്യം. ജീവിത ദുഃഖങ്ങളിൽ പെട്ടുഴലുന്ന മനുഷ്യജീവനുകൾക്ക് ശ്രദ്ധയാകുന്ന ഒരു വ്രതാനുഷ്ഠാനമാണ് ഷഷ്ഠിവ്രതം എന്നുള്ളത്. സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും അനുഷ്ഠിക്കാവുന്ന ഒന്നാണ്. വ്രതാനുഷ്ഠാനങ്ങൾ പൊതുവെ മനുഷ്യരാശിക്ക് സദ്ഗുണങ്ങളെ ശ്രേഷ്ഠമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അതോടൊപ്പം സർവശാസ്ത്രത്തിൻ്റെയും അധിപതിയായിരിക്കണ ഭഗവാൻ മുരുകൻ്റെ, അതിനോടൊത്തു തന്നെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുള്ള ചൈതന്യമുള്ള, അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ തന്നെ അംശാവതാരമായ ദേവസേനയാകണ ഷഷ്ഠിയാകണ ദേവി, അതിനെ ഉപാസിക്കുക വഴി അല്ലെങ്കിൽ ആ വ്രതാനുഷ്ഠാനം എടുക്കുക വഴി ഒട്ടേറെ ഐശ്വര്യങ്ങളാണ് നമ്മളിലേക്ക് വന്നു ചേരുക. ധനുമാസത്തിലെ ഷഷ്ഠിക്ക് അതീവ പ്രാധാന്യമാണ്. ശ്രദ്ധയോടുകൂടി പ്രഭാത കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരശുദ്ധി വരുത്തി അടുത്തുള്ള മുരുകക്ഷേത്രം ദർശനം നടത്തി. ഇനി മുരുകക്ഷേത്രം തന്നെ വേണമെന്ന് ശാസ്ത്രം പറയണില്ല. അടുത്തുള്ള ക്ഷേത്രം ഏതാണോ അവിടെ ആ ഒരു ക്ഷേത്രസഞ്ചയത്തിൽ നമ്മൾ മനസ്സും ശരീരവും ആത്മാവും ഒന്നായി വർത്തിച്ച് പ്രദക്ഷിണം ചെയ്ത് അവിടുത്തെ പ്രസാദങ്ങൾ സ്വീകരിച്ച് ശേഷം മഹാമന്ത്രങ്ങളാൽ മുഖരിതമാകണം നമ്മുടെ ഇന്ദ്രിയഭാവങ്ങൾ. ശ്രദ്ധയോടുകൂടി ഈ വ്രതാനുഷ്ഠാനം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഒരു നേരത്തെ അരിയാഹാരം, അന്നേരം അത് നമ്മുടെ ശരീരവും മനസ്സും അതേപോലെ ആത്മാവിനും, ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് ബലവും അതേപോലെ ആത്മാവിന് ചൈതന്യവും കൂടുന്നതാണ്. ഇത് മൂന്നും ഒന്നേപോലെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവന് പിന്നെ പരാജയങ്ങളുടെ കയ്പനീര് ഉളവാകുകയില്ല. അന്നേരം സ്കന്ദനെ, മുരുകനെ അല്ലെങ്കിൽ ദേവസേനാപതിയായിരിക്കണ ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഈ വ്രതാനുഷ്ഠാനം ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കുക. അന്നേരം അതിനകത്ത് പലവിധ അഭിപ്രായ വ്യത്യാസങ്ങൾ വരും. മരണാനന്തര കർമ്മങ്ങളാൽ ഒരു വർഷത്തേക്ക് വ്രതാനുഷ്ഠാനങ്ങൾ പാടില്ല എന്നൊക്കെയുള്ള ചിന്തനങ്ങൾ പലരിലും ഉളവാകും. ഒരിക്കലും അല്ല, മരണം എന്നുള്ളത് ധർമ്മത്തിൻ്റെ ലക്ഷണമാണ്. അതുകൊണ്ട് അത് ഒരു കാരണമായി നമ്മൾ ഗ്രഹിക്കേണ്ടതായിട്ടില്ല. മരണപ്പെട്ടവർ ഈ ജന്മം തൻ്റെ കർമ്മങ്ങൾ പൂർത്തിയാക്കി ഭൂമിയിൽ നിന്ന് വിട്ടുപോയവരാണ്. ആ ആത്മാക്കൾക്ക് നിത്യശാന്തിയും മോക്ഷവും നൽകുന്നതിനും ഈ വ്രതാനുഷ്ഠാനം കൊണ്ട് ഫലപ്രയോജനമുളവാകും. അതുപോലെ തന്നെ നമ്മുടെ തേജസ് വർദ്ധിക്കുവാനും ആ തേജസ്സിലൂടെ നമുക്കൊട്ടേറെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഉയരുവാനും ധനം, ധാന്യം തുടങ്ങി ഒട്ടേറെ കാര്യകർമ്മങ്ങൾ നമ്മൾക്ക് വന്നു ചേരുവാനും അതീവ ശ്രദ്ധേയമായിട്ടുള്ള ഒന്നാണ് ഷഷ്ഠിവ്രതം എന്നുള്ളത്. ഓം വജത് ഭുവേ നമ എന്ന മഹാമൂലമന്ത്രം കുറഞ്ഞത് നൂറ്റിയെട്ട് ഉരുവെങ്കിലും അനുഷ്ഠിക്കുക. നമ്മുടെ അടുത്തുള്ള ക്ഷേത്രം മുരുകക്ഷേത്രമല്ല, അല്ലെ മഹാദേവൻ്റെയാണ്, അല്ലെങ്കിൽ മഹാദേവിയുടെയാണ്. അന്നേരം അവിടെ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടുത്തെ മൂലമഹാമന്ത്രം കൊണ്ട് ഭഗവതിയെ പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ തിരികെ നമ്മുടെ ഗ്രഹത്തിലേക്ക് മടങ്ങുമ്പോൾ നടക്കണ വഴിയിൽ എന്താണ് ഓം വജത് ഭുവേ നമ, ഓം വജത് ഭുവേ നമ, ഓം വജത് ഭുവേ നമ എന്ന് ഉച്ചരിച്ചാൽ മതിയാകും. നൂറ്റി എട്ട് സംഖ്യ തികയ്ക്കണം എന്ന് മാത്രം. ആയത് മൂലം ഉളവാകുന്നത് നമുക്കടുത്ത ഒരു മാസക്കാലയളവിലേക്ക് ഉള്ള തേജസ് നമ്മളിലേക്ക് വന്നു ചേരുകയാണ്. അന്നേരം പൊതുവേ ഉള്ള പുലപാലായ്മകളൊന്നും ഷഷ്ഠിവ്രതത്തെ അത്യധികം തടസ്സം ചെയ്യുന്നതല്ല.
ഇപ്പം മാസമുറയുള്ള സ്ത്രീജനങ്ങൾ അവർക്ക് ഗ്രഹത്തിലിരുന്നു കൊണ്ട് ഈ കർമ്മത്തെ അനുഷ്ഠിക്കാം. നോക്കിച്ചെല്ലരുത് എന്ന് മാത്രം, മൂലമന്ത്രം നോക്കിച്ചെല്ലരുത്. നല്ലതുപോലെ ഓം വജത് ഭുവേ നമ, ഓം വജത് ഭുവേ നമ എന്ന് ചൊല്ലി അരിവറ്റിച്ച് നിഷ്കാമമായിട്ടുള്ള തൻ്റെ കർമ്മത്തെ ധന്യമാക്കാവുന്നതാണ്. അന്നേരം അങ്ങനെ ചെയ്തിരുന്നാലും ഷഷ്ഠിവ്രതം ആ സാധ്യമായിട്ടുള്ള രീതിയിൽ നമ്മളിൽ ഫലപ്രയോജനം ഉളവാക്കും എന്നതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. ശ്രദ്ധയോടുകൂടി ഷഷ്ഠി ആചരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ജീവിത വിജയങ്ങളെ കൈവരിക്കുവാൻ ഉത്തമമായിട്ടുള്ളൊരു വ്രതാനുഷ്ഠാനമാണ്. ഒരു ദിവസം പൂർണ്ണമായിട്ടും ഭഗവാൻ സ്കന്ദനെ മനസ്സിൽ ഗ്രഹിച്ചുകൊണ്ട് സ്കന്ദനായി തന്നെ വർദ്ധിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് നമുക്ക് നയിക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ അതിൽ പരം ഒരു ആനന്ദവും അതിൽ പരം ഒരു സന്തോഷവും അതല്ലെങ്കിൽ അതിനേക്കാളുപരി ഒരു കർമ്മതലം നമ്മളിൽ വന്നു ചേരുകയില്ല. അതോടൊപ്പം നമ്മുടെ കുടുംബം ഭദ്രമാകുകയും ഇമ്പമുള്ളതാകുകയും പുത്രപുത്രീഭാവങ്ങൾക്ക് നല്ല ഓജസ്, വീര്യം, യശസ്, കീർത്തി, ജ്ഞാനം എന്നിവ കൈവന്നു ചേരുവാനും നമ്മളിൽ വന്നു ചേരുന്ന ശത്രുദോഷങ്ങൾ, കാമം, ക്രോധം, സ്തതാലോപം, മതം, മാത്സര്യം ഇവയിൽ നിന്ന് നമ്മുടെ മനസ്സിനെ പൂർണ്ണമായിട്ടും ഇല്ലാതെയാക്കുവാനും ഈ ഒരു വ്രതാനുഷ്ഠാനത്താൽ കഴിയും എന്നുള്ളതാണ് ശാസ്ത്രം വെളിപ്പെടുത്തുന്ന മഹാസത്യം. സനാതന ധർമ്മശാസ്ത്രത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു വ്രതാനുഷ്ഠാനമാണ്. ശ്രദ്ധയോടുകൂടി ആചരിച്ചു നോക്കുക. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അന്നേരം അങ്ങനെയുള്ള സജ്ജനങ്ങൾ പരിപൂർണമായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് അരികിൽ എത്തിച്ചേരുന്നതാണ്. അന്നേരം മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.